യുദ്ധങ്ങൾ വീണ്ടും ശക്തമാകുമ്പോൾ ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റിന് നേരെ വലിയ രീതിയിലുള്ള അക്രമം വന്നിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വാഹനത്തിന് തീപിടിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഞെട്ടിക്കുന്നത്. മോസ്കോയിലെ FSB ഹെഡ്ക്വാർട്ടേഴ്സിന് സമീപം വെള്ളിയാഴ്ചയാണ് അപകടങ്ങളുണ്ടായത്. പുടിന്റെ ഔറസ് സെനിറ്റ് ലിമോസിൻ എന്ന ആഡംബര വാഹനം പൊട്ടിത്തെറിക്കുകയും പിന്നാലെ തീപിടിക്കുകയുമായിരുന്നുവെന്നാണ് വിവിധ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി ഇപ്പോൾ പ്രചരിച്ചു വരികയാണ്. കനത്ത പുക കാറിൽ നിന്ന് ഉയരുന്നതും പ്രദേശങ്ങളിലുള്ളവർ തീ അണയ്ക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. കാറിന്റെ എഞ്ചിനിൽ നിന്നും ആദ്യം തീ പിടിക്കുകയും പിന്നാലെ മറുഭാഗങ്ങളിലേക്ക് പടരുകയും ചെയ്തുവെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. തീപിടുത്തമുണ്ടായ സമയത്ത് കാറിനകത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റതായി വിവരമില്ലെന്നാണ് the sun report ചെയ്തിരിക്കുന്നത്. ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള വാഹനമാണ് ലിമോസിൻ. ഏകദേശം 2.5 കോടി രൂപയുള്ള ഒരു കാറിന്റെ സുരക്ഷ ഇത്രത്തോളമേ ഉള്ളൂ. വൻ സുരക്ഷാ സംവിധാനങ്ങളുള്ള കാർ അപകടത്തിൽപ്പെട്ടത് സംബന്ധിച്ച് ദുരൂഹതകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. മാത്രമല്ല, ഇത് റഷ്യൻ പ്രസിഡന്റിന് നേരെയുണ്ടായ വധശ്രമമാണോ എന്ന സംശയവും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഇതിന്റെ കാരണക്കാർ ആരാണെന്നും അന്വേഷിച്ചു വരികയാണ്. സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതും അത്യാവശ്യമാണ്. അടുത്തിടെ പുടിനെക്കുറിച്ച് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി നടത്തിയ പരാമർശവും വലിയ രീതിയിൽ വിവാദമാവുകയാണ് ഇപ്പോൾ. പുടിന്റെ മരണം ഉടൻ സംഭവിക്കുമെന്നും റഷ്യ യുക്രൈൻ യുദ്ധം അങ്ങനെ മാത്രമേ അവസാനിക്കുകയുള്ളൂ എന്നും സെലൻസ്കി പറഞ്ഞതായി കീവ് ഇൻഡിപെൻഡന്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്നാണ് ഇപ്പോൾ അഭ്യൂഹങ്ങൾ പരക്കുന്നത്. അമേരിക്കയും ഇതിന്റെ കാരണക്കാരാണോ എന്ന് ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. കാരണം അമേരിക്കയേക്കാൾ വലിയൊരു സമ്പദ്ശക്തിയായി വളർന്നു വരുന്ന റഷ്യയെ തകർക്കാൻ വേണ്ടി പല രീതിയിലുള്ള ആക്രമണവും അമേരിക്ക അടക്കം ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പലതരത്തിലുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് റഷ്യയെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടി അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പരിശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും റഷ്യനെ തകർക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണോ ഈ ചമഞ്ഞിരിക്കുന്നതെന്നുള്ളത് വ്യക്തമല്ല. എന്നാൽ പോലും കൃത്യമായ ഉത്തരം ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ ആരാണെന്നുള്ളതും ഇപ്പോഴും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു നിഗൂഢ സത്യമായി നിലനിൽക്കുകയാണ്. എന്തായാലും ഇത് ചെയ്തത് ആരാണെങ്കിലും വലിയൊരു തെറ്റ് തന്നെയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി യുദ്ധങ്ങൾ ഏത് രീതിയിലൊക്കെ വളർന്നു വരും എന്നുള്ളതും ഒട്ടും വ്യക്തമാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സംഭവിച്ച തെറ്റുകൾ ഉടൻ തന്നെ തിരുത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം അത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കും ലോകരാജ്യങ്ങൾ തമ്മിലുള്ള വലിയൊരു യുദ്ധത്തിലേക്ക് നീങ്ങും എന്നുള്ളത് തീർച്ചയാണ്.